കഴിഞ്ഞ കളി ജയിച്ചപ്പോൾ കാണിച്ച പട്ടി ഷോ അത് വേറെ ലെവലായിരുന്നു. അതിനുള്ള തിരിച്ച് കിട്ടി എന്ന് തന്നെ പറയണം. അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ കളിക്കാൻ പോകുന്ന മനേലോ മാർക്കസ് എന്ന് പറയുന്ന വളരെ തന്ത്രശാലിയായിട്ടുള്ളൊരു കോച്ചിനെതിരെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു, നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു. അവരൊരു ഗോൾ അടിച്ചു, സെക്കൻഡ് ഹാഫ് അവർ ലോക്ക് ചെയ്തു. സി, അതാണ് മനോലോയുടെ തന്ത്രം എന്ന് പറയുന്നത്. എങ്ങനെ ഒരു ഗോളിന് ലോക്ക് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയാം. സോ അത് അദ്ദേഹം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞു അദ്ദേഹം എന്തുകൊണ്ട് ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനായി. സോ ഞാനത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞപ്പോൾ കമൻറ്റ് ബോക്സ് നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ മനേലോ അങ്ങ് അതാണ് ഇതാണ് നീ ഇത്ര പൊക്കാൻ എന്തുവാ അങ്ങനെയൊക്കെ പലരും പറയും. സി, ഇതാണ് മനേലോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. മനോലോ മാത്രമല്ല, നിങ്ങൾ നോക്കൂ, അർമാണ്ടോ സദിക്കു ഇറങ്ങിയിട്ടില്ല, ബെഞ്ചിലായിരുന്നു. ബോർഹ ഹെറേ ബോർഹ ഹെരേര ഇറങ്ങിയിട്ടില്ല, ബെഞ്ചിലായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഏറ്റവും അവസാന നിമിഷം ഇവർ രണ്ടുപേരും വളരെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സ് ഏറ്റവും അവസാനമാണ് ഇറങ്ങിയത്. എന്നിട്ട് പോലും അവർ വിജയിക്കുന്നു. എന്താ പറയേണ്ടത്? സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് അഹങ്കാരത്തിന് കിട്ടിയതാണ്. ഇനിയും തോൽക്കാനാണ് പോകുന്നത്. പിന്നെ ലവന്മാർ എന്ന് അവിടെ ഇരിപ്പുണ്ട് മഞ്ഞപ്പട. ഉമ്മാരോട് എത്ര പറഞ്ഞാൽ ഉമ്മാർ കേൾക്കും. ഉമ്മാരോട് പോവല്ലേ പോവല്ലേ കളി കാണാൻ പോവല്ലേ, ഈ എന്താ പറയുക, എന്തൊരു അളിഞ്ഞ കളിയാണ് കളിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത കളി ബംഗളൂരു എഫ് സിക്കെതിരെയാണ്. അതുമെല്ലാം വിജയിച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങ് പൊട്ടി പുറപ്പെടും. അത് കളി ജയിച്ചാൽ എന്താ കേട്ടോ, പതിനാല് പോയിൻ്റ് ആവും. നമ്മൾ ഓൾറെഡി ഏതാണ്ടൊക്കെ ഔട്ടാവുന്ന, അതായത് ഷീൽഡ് റേസിൽ നിന്ന് ഔട്ടാവുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ട്രോഫി കിട്ടിയിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. അതിൽ ഭേദം സൂപ്പർ കപ്പ് അടിക്കുന്നേ. എന്തൊക്കെയാണ് പറയുന്നത്, ഇവിടെ തോറ്റ് പൊട്ടിക്കിടക്കുമ്പോഴാണ് സൂപ്പർ കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. സോ എന്തായാലും ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല. ഒരു തൊലിഞ്ഞ കോച്ച് മികാൽ സ്റ്റാർ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് എന്ത് കാണിക്കുന്നതെന്ന് എനിക്കൊരു പിടി ഒരു എന്താ പറയുക ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്ര നല്ല ടീമുണ്ട്, എന്നിട്ട് ഈ ഒരു ടീമിനെ കൊണ്ട് ഇത്ര മോശമായിട്ട് കളിപ്പിക്കാൻ മികാൽ സ്റ്റാറയ്ക്ക് അല്ലാതെ വേറെ ആരെ കൊണ്ടും സാധിക്കില്ല. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് വിളിക്കണം.